വൈക്കം കൊച്ചങ്ങാടിയിൽ മൂവാറ്റുപുഴയാറിന് കുറുകെ നിർമ്മിച്ചിട്ടുള്ള തൂക്കുപാലം അപകടാവസ്ഥയിൽ. യഥാസമയത്ത് അറ്റകുറ്റപ്പണികൾ നടത്താത്തതിന്റെ കാരണം നാട്ടുകാർ പാലത്തിൽ തകരാറ് ആണ് നാട്ടുകാർ പറയുന്നു. നിർമ്മാണം പൂർത്തിയായി 4 വർഷം പിന്നിട്ടിട്ടും പാലത്തിന്റെ ഉദ്ഘാടനം പോലും നിർവഹിച്ചിട്ടില്ല.
വൈക്കം കൊച്ചങ്ങാടിയെയും തുരുത്തുമ്മേലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന തൂക്കുപാലമാണിത്. കഴിഞ്ഞ LDF സർക്കാരിന്റെ കാലത്താണ് പാലം നിർമ്മാണത്തിനായി 1 കോടി രൂപ അനുവദിച്ചത്. നിർമ്മാണം പൂർത്തിയായെങ്കിലും ഇതിന്റെ ഉദ്ഘാടനം ഇതുവരെ നിർവഹിച്ചിട്ടില്ല. മാത്രവുമല്ല, ഇതുവരെ യാതൊരു തരത്തിലുമുള്ള അറ്റകുറ്റപ്പണികൾ തൂക്കുപാലത്തിൽ നടത്തിയിട്ടില്ല. പാലത്തിന്റെ തൂണുകളും കൈവരിയും നടപ്പാതയും ജോയിന്റുകളുമൊക്കെ മിക്കയിടത്തും തുരുമ്പെടുത്തു കഴിഞ്ഞു. പേടിയോടെയാണ് പാലത്തിലൂടെയുള്ള യാത്രയെന്ന് നാട്ടുകാർ പറയുന്നു. തൂക്കുപാലം കൊണ്ട് തങ്ങൾക്ക് യാതൊരു ഗുണവുമില്ല.
നേരത്തെ ഞങ്ങൾ 10-20 മിനിറ്റ് ഇവിടെ വന്ന് നിൽക്കണമായിരുന്നു വള്ളം കാത്ത്. ഇപ്പം അത് വേണ്ട, നേരെ ഈ പാലത്തെ കയറി പോകാം. പക്ഷേ അന്നേരം അപ്പുറത്തെ ആശുപത്രിയിലും പോകാം. ഈ പാലം കയറിയാലുള്ള പ്രയോജനം അതാണ് ഞങ്ങൾക്ക് ഇന്ന് വരെ കിട്ടിയേക്കുന്നത്.
അയ്യോ, ഞങ്ങൾക്ക് ആദ്യമൊക്കെ ഒരുപാട് പേടിയായിരുന്നു. ഇപ്പം പിന്നെ ഞങ്ങൾ കയറി ശീലിച്ചതുകൊണ്ടങ്ങ് കയറുന്നു. എല്ലാത്തിനും ഞങ്ങൾക്ക് ഈ പാലത്തെ കയറിയേ പറ്റുള്ളൂ.
കടത്തുവള്ളം മറിഞ്ഞ് മുൻ പഞ്ചായത്ത് മെമ്പർ ഉൾപ്പെടെ രണ്ടുപേർ മരിച്ച സാഹചര്യത്തിലായിരുന്നു മൂവാറ്റുപുഴയാറിന് കുറുകെ തൂക്കുപാലം നിർമ്മിക്കാൻ സർക്കാർ തീരുമാനിച്ചത്. അടിയന്തരമായി തൂക്കുപാലത്തിൽ അറ്റകുറ്റപ്പണികൾ നടത്തിയില്ലെങ്കിൽ വലിയൊരു അപകടത്തിനാവും സാക്ഷിയാകേണ്ടി വരിക. റിപ്പോർട്ടർ, കോട്ടയം.